നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നോക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങളിലേക്ക് വന്നെത്താൻ പോകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് നോക്കാം. ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വലിയൊരു മാറ്റം തന്നെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വളരെയധികം അറിവ്, ബുദ്ധി ഇവയൊക്കെ ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനും ബുദ്ധിപരമായിട്ടുള്ള ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് നൽകാനുമൊക്കെയുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ നിലവിലെ നിങ്ങളുടെ സാഹചര്യമായാൽ പോലും നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്, മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അത്തരത്തിലുള്ള മാനസിക നിലയിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് മനഃശാന്തിയും സമാധാനവുമൊക്കെ വന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് ഇവിടെ കാണുന്നത്, നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി കടന്നു വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് പല പ്രശ്നങ്ങളിലും പോയി ചാടുക, അതുപോലെ തന്നെ വാക്കുതർക്കത്തിൽ ചെന്ന് ചേരുക, അനാവശ്യമായിട്ട് സംസാരിക്കുക, അങ്ങനെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്ന് ചേരാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ആരെല്ലാം നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയെല്ലാം നിങ്ങളുടെ മനസ്സ് കൈവിടാതെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല പ്രശ്നങ്ങളിൽ നിന്നും പല ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുള്ള, ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. ഇപ്പോഴും ആ ഒരു അവസ്ഥയാണ് നിങ്ങളിൽ പലർക്കും നിലനിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് പല ആളുകളെയും സമീപിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട്.
അതായത് നിങ്ങൾക്കൊരു സഹായം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ പലരെയും സമീപിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ആരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ നല്ലൊരു മാറ്റത്തിലേക്കാണ് പോകുന്നത് എന്നാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് വളരെയധികം വർദ്ധിച്ച് വരികയാണ്. ആ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ വളരെ നല്ല മാറ്റങ്ങൾ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആരോഗ്യപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും ഒരു മുന്നേറ്റം നിങ്ങൾക്ക് വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ അവിടെ നിങ്ങൾക്ക് വിജയം തീർച്ചയായിട്ടും വന്ന് ചേരുന്നതാണ്. അതായത് പല കാര്യങ്ങളിലും വളരെയധികം കള്ളങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് വിജയം കണ്ടെത്തുന്ന ആളുകളുണ്ട്. എന്നാൽ ആ ഒരു വിജയം വെറും താൽക്കാലികം മാത്രമായിരിക്കും. നേരെ മറിച്ച് സത്യസന്ധമായിട്ട് ഏത് കാര്യത്തെ സമീപിച്ചാലും ആദ്യം ഒരുപക്ഷെ പരാജയം വന്നു ചേർന്നാലും പിന്നീട് അവിടെ നിങ്ങൾക്ക് വിജയം കൈവരുന്നതാണ്. അതിനാൽ തന്നെ ഏത് കാര്യത്തെയും വളരെയധികം സത്യസന്ധമായിട്ട് തന്നെ സമീപിക്കാനായിട്ട് ശ്രമിക്കുക. വിജയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. അപ്പോൾ തെറ്റായ മാർഗത്തിൽ കൂടിയുള്ള ഒരു വിജയം ഒരിക്കലും ശാശ്വതമല്ല, അത് ഒരിക്കലും നിലനിൽക്കുകയില്ല. നേരെ മറിച്ച് സത്യസന്ധമായിട്ടുള്ള വിജയം എപ്പോഴും നിലനിൽക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വളരെ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് നീങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ജോലി ലഭിക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരതയും നിങ്ങൾക്ക് വന്ന് ചേരുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാത്തിരിപ്പുകൾക്ക് അവസാനം ഉണ്ടാവാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ഒരുപക്ഷെ മറ്റുള്ളവർക്കായിരിക്കാം നൽകിയിട്ടുള്ളത്.
മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരം ആളുകളാണ് നിങ്ങളെങ്കിൽ ഇനി മുന്നോട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്കും പ്രാധാന്യം നൽകാൻ തുടങ്ങുന്നതാണ്. സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വർദ്ധിച്ചു വരാൻ പോവുകയാണ്. നിലവിലുള്ള കഷ്ടതകളിൽ നിന്നും മനഃശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും വളരെ പോസിറ്റീവോടെ തന്നെ സമീപിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ എപ്പോഴും ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നെത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.